ഹലോ ഫ്രണ്ട്സ്, ഇത് ആ ജാതിക്കയുടെ തൊണ്ടാണിത്. നമ്മുടെ വീട്ടിലുള്ളതാണിത്. ഈ ജാതിക്കയുടെ തൊണ്ട് നമുക്ക് ഗ്യാസ് ട്രബിളിന് ഏറ്റവും നല്ല മരുന്നാണിത്. ഈ ജാതിക്കയുടെ തൊണ്ട് എടുത്തിട്ട് കുറച്ചെടുത്താൽ ഒരു അഞ്ചെട്ട് പത്ത് തൊണ്ട് എടുത്തിട്ട് അതിനകത്ത് കുറച്ച് ജീരകവും കുറച്ച് ഉലുവായും കുറച്ച് അയമോദകവും ഒരു മൂന്നഞ്ച് ഒരു ഒരു ചുള ഒരു ചുള വെളുത്തുള്ളിയും കുറച്ച് ഒരു ഒരു ഉണ്ട ശർക്കരയും കൂടെ, ഇത്രയും ശർക്കരയും കൂടെ ഇട്ടിട്ട് ഇത് കുക്കറിനകത്ത് ഇടണം. കുക്കറിനകത്തിട്ട് കുറച്ച് ഒരു ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഇടണം. എന്നിട്ട് കുക്കറിനകത്ത് ഒരു മൂന്ന് വിസിൽ വരെ ഇട്ടിട്ട് ഇടണം. എന്നിട്ട് ഇത് തണുത്ത് കഴിയുമ്പോഴേക്ക് ഇതിനെ ഇത് എടുത്തിട്ട് പിഴിഞ്ഞിട്ട് ഒരു തുണിയിലോ അല്ലെങ്കിൽ അരിപ്പ് വെച്ച് പിഴിഞ്ഞിട്ട് അതിന് നീരെടുത്തിട്ട് തണുത്ത് കഴിയുമ്പം നമ്മൾ കുപ്പിക്കകത്താക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മതി. നമുക്ക് ആവശ്യമുള്ള സമയത്ത് വയറുവേദന, ഗ്യാസിന് ഗ്യാസിൻ്റെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാകുമ്പം അതൊരു ഒരു അര അര ഗ്ലാസ് എടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ ഗ്യാസ് കൊണ്ട് എല്ലാ പ്രശ്നങ്ങളും മാറുന്നതായിരിക്കും. ഓക്കെ.